ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും NEXO GAMING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഫൈനലി നമ്മുടെ ഗെയിമിൽ നമ്മുടെ ഫസ്റ്റ് ULTIMATE SET വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെന്തൊക്കെ റിവാർഡ്സും കാര്യങ്ങളൂടെ ആഡ് ചെയ്തിട്ടില്ല, നമ്മൾ പറഞ്ഞ റിവാർഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് നോക്കിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാം തന്നെ സ്കിപ്പ് ചെയ്യുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കൂടി ചെയ്ത് മാക്സ് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമുക്കൊരു ഡ്രോ ഫ്രീ ആയിട്ട് കറക്കാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ കൂപ്പൺ വെച്ചിട്ടാണ് കറക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ റിവാർഡ്സ് നോക്കാം. റിവാർഡ്സ് നോക്കിയിട്ട് നമുക്ക് കറക്കാം. അപ്പോൾ ജസ്റ്റ് ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഔട്ട്ഫിറ്റ് വേറെ ലെവലായിട്ട് തന്നെ ആനിമേഷൻ കാര്യങ്ങളും ചെയ്തിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ വേറെ ലെവൽ ആനിമേഷൻ തന്നെയാണ് കൊടുത്തത്. നമുക്ക് ഫൈറ്റൊക്കെ കാണാം, വേറെ അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, റെഡി ആയിട്ടുള്ളൊരു ആനിമേഷൻ തന്നെയാണ് കൊടുത്തത്. എന്തായാലും ഔട്ട്ഫിറ്റും അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
I'm honored to fight alongside you.
നമ്മൾ പറഞ്ഞത് അതേ സാധനം തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഫീമെയിലാണെങ്കിൽ മെയിലിനാവുന്നെങ്കിലും ഒരേപോലെ സ്യൂട്ടാവുന്നൊരു ഔട്ട്ഫിറ്റാണ്.
Let the hunt begin.
അതുപോലെ തന്നെ അതിന് പ്രത്യേകം വോയിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
I'm honored to fight alongside you.
പിന്നീട് അതിൻ്റെ ഒന്നാമത്തെ ഒരു ഇമോട്ടായി വരുന്ന ഈ കാണുന്ന ഒരു ഇമോട്ട് തന്നെയാണ്.
Relish every showdown.
നമ്മുടെ ഒരു rocket പോലത്തെ സാധനം പിടിച്ചിങ്ങനെ പോകുന്ന പോലത്തെ ഒരു ഇമോട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ പോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
Fear me.
ഇതാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡിങ് പോസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും അത് അത്യാവശ്യം അടിപൊളി തന്നെ ചെയ്തിട്ടുണ്ട്.
I'm honored to fight alongside.
പിന്നീട് അതിൻ്റെ വോയിസൊക്കെയാണ് വരുന്നത്. ടോട്ടൽ മൂന്നോ നാലോ വോയിസ് തന്നെ നമുക്ക് അതിന് വരുന്നുണ്ട്.
Let the hunt begin.
പിന്നീട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ ഗ്ലൈഡറിൻ്റെ സ്കിന്നാണ്. ട്രെയിനിൻ്റെ അതേ ലുക്ക് വരുന്നൊരു ഗ്ലൈഡറിൻ്റെ സ്കിന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ ഒരു റെഡ് കളർ എഫക്റ്റും കാര്യങ്ങളും തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നീട് മെയിനായിട്ട് സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്ക് pack തന്നെയാണ്.
I'm honored to fight alongside you.
back pack നല്ല രീതിക്ക് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. Level 1, level 2, level 3 almost okay ആയിട്ട് തന്നെ മെത്തി കാറ്റഗറിയിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു ബാക്ക് പാക്കാണ് വരുന്നത്. അതുപോലെ പിന്നീട് നമ്മുടെ ജമ്മും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ജമ്മ് നമുക്ക് നോക്കുകയാണെങ്കിൽ താഴെ കാണാൻ പറ്റുന്നുണ്ടാവും, നമുക്ക് ജമ്മും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സാധനമായിട്ടുള്ള നമ്മുടെ DP തന്നെയാണ്. DP നോക്കുകയാണെങ്കിൽ ഇതാണ് അതിൻ്റെ ലെവൽ 1 ലുക്കും കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഫുൾ ലെവലും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ബേസിക് ലുക്കും കാര്യങ്ങളും വരുന്നത്. ഏകദേശം അടിപൊളിയായിട്ട് തന്നെ ബേസിക് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്പെഷ്യൽ എഫക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നമ്മുടെ എക്സ്പ്ലോഷർ എഫക്റ്റ്. പക്ഷേ ഇത് PUBGയിൽ കുറച്ച് റെഡ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്, നമുക്ക് കുറച്ച് ഓറഞ്ച് കളറിലാണ് തന്നിരിക്കുന്നത്. അതായത് റെഡായിരുന്നു കുറച്ചും കൂടെ അടിപൊളി. എന്തായാലും അതിൻ്റെ അഡ്വാൻസ് ഫോമും കാര്യങ്ങളും ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ ആയിട്ടുള്ള സാധനം തന്നെയാണ്. നമ്മുടെ അഡ്വാൻസ് ഫോമും ഫൈനൽ ഫോമും വലിയ വ്യത്യാസമൊന്നുമില്ല, ഏകദേശം ഒരേപോലെ തന്നെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ എലിമിനേഷൻ മെസ്സേജ് കാണാൻ പറ്റുന്നുണ്ടാവും. എലിമിനേഷൻ മെസ്സേജും ഒരു റെഡ് കളർ തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഒരു ഹിറ്റ് എഫക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ അതേ ഒരു ഹിറ്റ് എഫക്റ്റും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. ഒരു ഓറഞ്ച് കളർ ഹിറ്റ് എഫക്റ്റാണ് വരുന്നത്. അതുപോലെ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഫൈനൽ ലുക്ക് അഡ്വാൻസ് ഫോം നോക്കിയാൽ വലിയ വ്യത്യാസമൊന്നുള്ളതായി തോന്നില്ല. എന്നാലും ഏകദേശം അടിപൊളിയായിട്ട് തന്നെ രണ്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് ചേഞ്ചസ് മാത്രമേ വരുത്തിയിട്ടുള്ളൂ. നമ്മുടെ റെഡ് കളറിൽ കുറച്ച് ചേഞ്ചസ് മാത്രമേ കാണുന്നുള്ളൂ. അതുപോലെ ഇതാണ് നമ്മുടെ ലൂട്ട് ക്രേറ്റായി വരുന്നത്. ലൂട്ട് ക്രേറ്റ് ഒരുമാതിരി മിഷൻ പോലെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, അത് രസമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു സ്പെഷ്യൽ ആനിമേഷൻ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് അതിൻ്റെ സ്പെഷ്യൽ ആനിമേഷൻ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഏകദേശം ഇതൊക്കെയാണ് നമ്മുടെ DPയിലെ ഒരു ലുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത്. അതുപോലെ തന്നെ പിന്നീട് മെയിനായിട്ട് സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മോൾട്ടോൻ്റെ ഒരു സ്കിൻ വരുന്നുണ്ട്. അപ്ഗ്രേഡ് മോൾട്ടോ ആണ് വരുന്നത്. ലെജൻഡറി കാറ്റഗറിയിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു അപ്ഗ്രേഡ് മോട്ടോയും അതുപോലെ തന്നെ ഒരു അപ്ഗ്രേഡ് മെയ്ഡിൻ്റെ സ്കിന്നും വരുന്നുണ്ട്. അതുപോലെ പിന്നീട് മെയിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മെറ്റീരിയലാണ്. ഫുൾ മെറ്റീരിയലും കാര്യങ്ങളും കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്. അതുപോലെ പിന്നീട് അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇനി ജസ്റ്റ് അതിൻ്റെ എത്ര ടോക്കൺസും കാര്യങ്ങളാണ് വേണ്ടത് നോക്കുക. അതിനുവേണ്ടി ജസ്റ്റ് നമുക്ക് നോക്കി കാണാം, അവിടെ ജമ്മിൻ്റെ ഒരു സെക്ഷൻ കൊടുക്കുന്നുണ്ട്.
Let the hunt begin.
അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ടോക്കൺസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റണം. ഔട്ട്ഫിറ്റ് ഓൾമോസ്റ്റ് 6 ടോക്കണൊക്കെയാണ് വേണ്ടത്.
The hunt has only just begun.
അതുപോലെ DPക്കാണെങ്കിൽ 3 token. പിന്നെ നമ്മുടെ ഈ കാണുന്ന ഒരു ഇമോട്ടിന് ജസ്റ്റ് ഒരു ടോക്കൺ മാത്രം മതി.
Let's fight.
പിന്നെ ബാക്ക് ബാക്കിന് 2 ടോക്കൺ, അതുപോലെ തന്നെ നമ്മുടെ ഗ്ലൈഡറിന് 3 ടോക്കൺ, ഇത്രയൊക്കെയാണ് വരുന്നത്. അതുപോലെ ജംപ് പീസസും കൊടുത്ത് നമുക്ക് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാണ്ട്. ജംപ് പീസ് കൊടുത്ത് 15 എണ്ണം കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേടും അതുപോലെ തന്നെ മോൾട്ടയും റെഡീം ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ റിട്ടേൺ റിവാർഡ്സ് വരുന്നുണ്ട്. നമ്മുടെ ഹെൽമെറ്റ്, ഇമോട്ട്, പിന്നെ നമുക്കൊരു M24 upgraded സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് ഒരു പാരച്ചൂണിൻ്റെ സ്കിന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ഓർണമെൻറ്റ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കാര്യങ്ങളും തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മെത്തിക്കിലും അതുപോലെ തന്നെ ലെജൻഡറിയിലും വരുന്ന ഐറ്റംസാണ്. കുറഞ്ഞ ടോക്കൺസ് തന്നെ വരുന്നുള്ളൂ എല്ലാത്തിനും. നമ്മുടെ ഔട്ട്ഫിറ്റിന് മാത്രമേ 6 ടോക്കൺ വരുന്നുള്ളൂ, ബാക്കി എല്ലാത്തിനും കുറഞ്ഞ ടോക്കൺസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഡ്രോ എന്നാൽ കറക്കി നോക്കാം. ജസ്റ്റ് 0 യൂസ് ചെയ്യാതെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കൂപ്പൺ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് 0 യൂസ് ചെയ്ത് കറക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ കയ്യിലും കൂപ്പൺ ഉണ്ടാക്കുക, ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുക. എന്തായാലും നമുക്ക് ആദ്യത്തെ കറക്കലിന് വലിയൊരു നല്ല റിവാർഡൊന്നും തരില്ല. ഇതേപോലെയുള്ള പെയിൻറ്റ് ഡപ്പി അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരലുണ്ടാവുള്ളൂ. എന്തായാലും ഓക്കെയാണ്. നമുക്ക് 10 ടൈംസ് ഇറക്കി കഴിഞ്ഞാൽ എന്തായാലും എന്തെങ്കിലും നല്ല റിവാർഡ്സ് തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള റിവാർഡ്സ് ആയിട്ട് നമ്മുടെ ഈ ഒരു ഇതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ULTIMATE SET ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കണ്ടിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.